മഴക്കാലം ശക്തമാകുന്നതോടെ വണ്ടിപ്പെരിയാർ ചെങ്കര റൂട്ടിൽ വാളാടി എസ്റ്റേറ്റിന് സമീപം വൻമരങ്ങൾ അപകടഭീതി പരത്തുന്നതായി പരാതി. പ്രദേശത്തെ പത്തോളം വീടുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും ഭീഷണിയായ ബലക്ഷയമുള്ള വാഗമരങ്ങളാണ് അപകടഭീതി പരത്തി നിലകൊള്ളുന്നത്.
വണ്ടിപ്പെരിയാർ വാളാടി ചെങ്കര റോഡിൽ വാളാടി എസ്റ്റേറ്റ് ലയത്തിലേക്ക് പോകുന്ന റോഡ് സൈഡിലായി നിൽക്കുന്ന വൻമരങ്ങളാണ് മഴക്കാലമാവുന്നതോടെ കടപുഴകി വീണ് അപകടം സംഭവിക്കുന്ന നിലയിൽ നിൽക്കുന്നത്. പൊതുവെ ബലക്ഷയമുള്ള വാഹനത്തിൽപ്പെട്ട വൻമരങ്ങളാണ് അപകടഭീതി ഉയർത്തി നിൽക്കുന്നത്. കഴിഞ്ഞ മഴക്കാലത്ത് പ്രദേശവാസിയായ ശങ്കർ എന്നയാളുടെ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണ് അപകടം സംഭവിച്ചിരുന്നു. ശങ്കറിന്റെ വീടിന് കേടുപാടുകൾ സംഭവിക്കുകയും തലനാരിഴയ്ക്കാണ് ജീവൻ നഷ്ടമാവാതെ ശങ്കറും കുടുംബവും രക്ഷപ്പെട്ടത്. കാലവർഷം ശക്തമാവുന്നതോടുകൂടി ഇവിടെയുള്ള മറ്റു മരങ്ങൾ കൂടി കടപുഴകി വീണ് അപകടം സംഭവിക്കാതിരിക്കാൻ വേണ്ട നടപടികൾ ഉണ്ടാവണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഈ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ഈ ഇവിടെ ഇരിക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ മരം എങ്ങനെയെങ്കിലും വെട്ടിത്തരണം. ശങ്കറിൻ്റെ വീട്ടിൽ വീണിട്ട് അതിന് യാതൊരു പരിഹാരവും ഉണ്ടാക്കിയില്ല. അപ്പുറത്ത് ഒരു മരം വീണ് അത് അതേപടി കിടക്കുക. അതുപോലെ ഇത് എപ്പോഴാണ് വീഴുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഞങ്ങൾക്കതൊന്ന്.
കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ പ്രദേശത്തെ ഒരു മരം കൂടി കടപുഴകി വീഴുകയും നിലംപതിച്ച മരം മുറിച്ചു മാറ്റുകയും ചെയ്തിരുന്നു. പ്രദേശത്തെ പത്തോളം കുടുംബങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കുമാണ് വൻമരങ്ങൾ അപകട ഭീഷണിയായി നിലകൊള്ളുന്നത്. ഈ വൻമരങ്ങൾക്കിടയിലൂടെ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നത് മരങ്ങൾ കടപുഴകി വീഴുന്ന സാഹചര്യത്തിൽ വൻ അപകടമാണ് പതിയിരിക്കുന്നത്. വാളാടി എസ്റ്റേറ്റിന്റെ അധീനതയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് അടിയന്തരമായ നടപടി കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Vandiperiyar.